രുചിക്കൂട്ടുകൾ കൊണ്ട് വിസ്മയം തീർത്ത് പൊന്തൻസ് ഗ്രൂപ്പിന്റെ ഗ്രീൻ വേ റെസ്റ്റോറന്റ് ചാലിയാറിന്റെ മണ്ണിൽ വിജയകരമായി മുന്നേറുന്നു. ഇന്നോളം രുചിച്ചിട്ടില്ലാത്ത സ്വാദിന്റെ വേറിട്ടൊരു അനുഭവം ഇവിടെ നിങ്ങളെ കാത്തിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ കലാത്മകമായി സജ്ജീകരിച്ച ഹട്ടുകളിൽ അർപ്പണബോധമാർന്ന സേവനങ്ങളോടെ. അറേബ്യൻ, ഇന്ത്യൻ, ചൈനീസ് വിഭവങ്ങൾക്ക് പുറമെ ഫിഷ് വിഭവങ്ങൾ ഞങ്ങളുടെ സ്വന്തം യൂണിറ്റിൽ നിന്നും ലൈവായി പിടിച്ച് പാചകം ചെയ്തു തരുന്നു. നിങ്ങളുടെ പ്രൈവസി മുന്നിൽ കണ്ട് പ്രത്യേകം സജ്ജമാക്കിയ ഹട്ടുകൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ഏവരെയും ഞങ്ങൾ ഈ ഭക്ഷ്യവൈവിധ്യങ്ങളുടെ മാസ്മര ലോകത്തേക്ക് സ്വാഗതം ചെയ്യുന്നു. Green Wave Veg and Non Veg Restaurant, Akampadam Road, near Amal College, Mailadi.
Nilambur municipality 20-ാം division രാമൻകുത്തിലെ wellness സെന്ററിലേക്ക് രാമൻകുത്ത് CPM branch അംഗം യൂനുസ് രാമൻകുത്തിന്റെ ഇടപെടൽ മൂലം ലഭിച്ച വീൽ ചെയർ മുനിസിപ്പാലിറ്റി ചെയർമാൻ മാട്ടുമ്മൽ സലീം, നിമിൽ റോഷൻ എന്നിവർ ചേർന്ന് മെഡിക്കൽ ഓഫീസർ റിഷിൻ റഹ്മാന് കൈമാറി.
രാമൻകുത്ത് വെൽനസ് സെന്ററിന് ഏകദേശം തുടങ്ങിയിട്ട് ഒരു വർഷത്തോളമായി. ആ ഒരു വർഷത്തിന്റെ ഇടയ്ക്ക് ഇതുവരെ നമുക്ക് ഇതുപോലൊരു സംവിധാനം, ഒരു വീൽ ചെയർ ഇല്ലാതെയാണ് നമ്മൾ ഇതുവരെ മുന്നോട്ട് പോയിരുന്നത്. അപ്പോൾ ഡോക്ടർ ഒരു ദിവസം വാട്സപ്പിൽ കൂടെ ഇങ്ങനെ ഒരു മെസ്സേജ് പറയുകയുണ്ടായി, നമുക്കൊരു വീൽ ചെയർ കിട്ടിയാൽ തരക്കേടില്ല എന്നുള്ളൊരു വാട്സപ്പ് മെസ്സേജ് ഡോക്ടർ ഇടുകയും അത് നമ്മുടെ പ്രദേശത്ത് കാരണം നമ്മുടെ സുഹൃത്തും ട്രോമ കെയറിന്റെ സജീവ പ്രവർത്തകനുമായ യൂനുസ് ഇത് കാണുകയും ഇത് ബന്ധപ്പെട്ട് നമ്മളെല്ലാവരും കൂടി ആലോചിച്ച് യൂനുസ് ഓന്റെ സുഹൃത്തുമായി ബന്ധപ്പെട്ട് ഓന്റെ കമ്പനിയായി ബന്ധപ്പെട്ട് അവരായിട്ട് സംസാരിച്ച് ഒരു വീൽ ചെയർ കിട്ടി. ആ വീൽ ചെയറിന്റെ വെൽനസ് സെൻ്റർ കൈമാറ്റ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഇതിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, വാർഡ് കൗൺസിലർ അടുക്കത്ത് സുബൈദ, അതുപോലെ തന്നെ ഈ പ്രദേശവാസികളായ സുഹൃത്തുക്കൾ, നമ്മുടെ വെൽനസ് സെൻ്റർ സ്റ്റാഫ്, ഡോക്ടർ എല്ലാവർക്കും ഇതുമായി ബന്ധപ്പെട്ട് സ്വാഗതം പറഞ്ഞുകൊണ്ട് ഇതിന്റെ കൈമാറ്റ ചടങ്ങിന് വേണ്ടി ചെയർമാനെ ക്ഷണിക്കുന്നു.
ചടങ്ങിൽ വാർഡ് കൗൺസിലർ അടുക്കത്ത് സുബൈദ, CPIM branch secretary Ashraf തറയിൽ, ഹോസ്പിറ്റൽ സ്റ്റാഫുകൾ ഷാജി കരിമ്പുഴ, പ്രദേശവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.